നമസ്കാരം. വാഹനം വാങ്ങുമ്പോൾ ഏറ്റവും കൂടുതൽ ആളുകൾ ശ്രദ്ധിക്കുന്നത് ഓഫേഴ്സിനെ കുറിച്ചിട്ടാണ്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നതും ഒരു ഓഫറിനെ കുറിച്ചിട്ടാണ്. ഓണമാണല്ലോ കേരളത്തിൻ്റെ ദേശീയോത്സവം. അപ്പോൾ ഓണം അനുബന്ധിച്ച് ഒരുപാട് ഓഫേഴ്സ് മാരുതി സുസുക്കി അനൗൺസ് ചെയ്തിട്ടുണ്ട്. എന്നാൽ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ഇതിനേക്കാൾ വലിയ ഓഫറായിരിക്കും ഇയർ എൻഡ് സമയത്ത് വരുന്നത്. അതിനെക്കുറിച്ച് നമ്മൾ സെപ്പറേറ്റ് ഒരു വീഡിയോ ചെയ്യുന്നുണ്ട്. പക്ഷേ കാത്തു നിൽക്കാൻ ആഗ്രഹമില്ലാത്തവർക്ക് അവരുടെ ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന രീതിയിലുള്ളൊരു ഓഫറാണെന്നുണ്ടെങ്കിൽ ഈ ഓഫർ സ്വീകരിക്കാം. തീർച്ചയായിട്ടും ഏത് ഓഫറാണെന്നുണ്ടെങ്കിലും നമുക്ക് അത് പ്രായോഗികത്തിൽ എങ്ങനെയൊക്കെ ഉപകാരപ്രദമാകും എന്ന് അനലൈസ് ചെയ്തതിന് ശേഷം, അതിൻ്റെ സ്പ്ലിറ്റപ്പ് എടുത്തതിന് ശേഷം മാത്രം ഒരു ഡിസിഷൻ എടുക്കുക. തീർച്ചയായിട്ടും ഈ ഒരു വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടും എന്ന് വിശ്വസിക്കുന്നു. എൻജിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ളോഗൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിലേക്ക് ആദ്യമായിട്ട് വരുന്ന കൂട്ടുകാർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, മാക്സിമം ഒന്ന് ഷെയർ ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ കമൻറ്റ്സ് അത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ സ്ട്രൈറ്റ് ആയിട്ട് നെക്സ ഷോറൂമിലേക്കാണ് പോകുന്നത്. നെക്സ എന്ന് പറയുന്നത് മാരുതി സുസുക്കിയുടെ പ്രീമിയം കാറുകൾ വിൽക്കുന്ന ഒരു ഷോറൂമാണെന്ന് നമുക്കറിയാം. ഇവിടെ നമ്മൾ ആദ്യമേ തന്നെ നോക്കുന്നത് ജപ്പാൻകാരനായിട്ടുള്ളൊരു വ്യക്തിയാണ്. പ്യുവർ ജാപ്പനീസ് പാർട്സ് ഒക്കെ ആയിട്ട് വളരെ മികച്ച ഒരു അർബൻ കോമ്പാക്ട് SUV എന്ന് വിളിച്ചാൽ പോലും നമുക്ക് കാര്യം അറിയാം, ഇതൊരു ടോൾ ബോയ് ഹാച്ച് ബാക്ക് വാഹനം തന്നെയാണ്. എന്നാൽ ഇപ്പോൾ ഇറങ്ങുന്ന ഈ വാഹനത്തിൻ്റെ കുറച്ച് കുറച്ച് പാർട്സൊക്കെ ലോക്കലായി തുടങ്ങി എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. എന്നാൽ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത് ഇഗ്നിസിനെ കുറിച്ചിട്ടാണ്. ഇഗ്നിസ് എന്ന് പറയുന്നത് നല്ല ക്യൂട്ടായിട്ടുള്ള വെഹിക്കിളാണ്. അതിൻ്റെ ബാക്ക് സൈഡ് ഡിസൈനൊക്കെ പലർക്കും ഇഷ്ടപ്പെട്ടില്ല. എന്നാൽ പോലും ഒരു തവണ ഓടിച്ചു കഴിഞ്ഞാൽ ഈ ഒരു വാഹനത്തിൻ്റെ ഡ്രൈവിംഗ് കംഫർട്ട് എന്ന് പറയുന്നത് വളരെ, അതായത് ഡ്രൈവിംഗ് കംഫർട്ട് എന്ന് ഉദ്ദേശിച്ചത് ഡ്രൈവർ പോയിന്റ് ഓഫ് വ്യൂവിൽ ഒരു വാഹനം ഓടിക്കുക അല്ലെങ്കിൽ അതിൻ്റെ ഒരു പെപ്പിനെസ്, അതാണ് ഉദ്ദേശിച്ചത്. എന്നാൽ അത്ര കംഫർട്ട് കുറവൊന്നും ഈ ഒരു വാഹനത്തിനില്ല. ബാക്ക് സീറ്റ് കംഫർട്ട് കുറച്ച് കുറവാണെന്ന് നമുക്ക് അറിയാവുന്ന കാര്യമാണ്. ആദ്യമേ തന്നെ ഇഗ്നിസിൻ്റെ മാനുവൽ ട്രാൻസ്മിഷൻ മൊത്തത്തിൽ 72,100 രൂപയാണ് ഓഫേഴ്സ് വന്നിട്ടുള്ളത്. നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യം, ഈ 72,100 രൂപയും നമുക്ക് കിട്ടുമോ എന്നുള്ളതാണ്. കിട്ടില്ല. അതിന് ഓരോരോ ക്രൈറ്റീരിയ ഉണ്ട്. കൺസ്യൂമർ ഓഫർ എന്ന് പറഞ്ഞിട്ട് 45,000 രൂപയുടെ ഓഫർ കൊടുക്കുന്നുണ്ട്. അത് എല്ലാവർക്കും കിട്ടും. അപ്പോൾ നമ്മൾ മനസ്സ് വിചാരിക്കുക, നമുക്ക് 45,000 ഓഫർ അല്ലെങ്കിൽ 45,000 രൂപ എന്ന് പറയുന്ന ആ ഒരു എമൗണ്ട് നമുക്ക് ഓഫറായിട്ട് തീർച്ചയായിട്ടും ലഭിക്കും. രണ്ടാമത് എക്സ്ചേഞ്ച് ബോണസ്. ഏതെങ്കിലും ഒരു കാറുണ്ടെങ്കിൽ അതവിടെ കൊണ്ട് എക്സ്ചേഞ്ച് ചെയ്യുക. അപ്പോൾ എക്സ്ചേഞ്ച് ബോണസ് എന്നുള്ള രീതിക്ക് അവരൊരു വില തരും. അവിടെ എക്സ്ചേഞ്ച് ചെയ്യുമ്പോൾ നിങ്ങൾ ആലോചിക്കേണ്ടത്, നിങ്ങളുടെ കാറിന് 1,25,000 രൂപ വിലയുണ്ടെന്നുണ്ടെങ്കിൽ അവർ 80,000 രൂപ പറഞ്ഞിട്ട് 25,000 രൂപ എക്സ്ചേഞ്ച് ബോണസും കൂടെ തരും. ഇതാണ് നടക്കുന്നത് യഥാർത്ഥത്തിൽ. പുറത്ത് വിൽക്കുക എന്നുള്ളതാണ് ഏറ്റവും നല്ല കാര്യം. ഞാൻ പ്രായോഗികമായിട്ടാണ് സംസാരിക്കുന്നത്. അപ്പോൾ എക്സ്ചേഞ്ച് ബോണസ് എന്ന് പറയുന്നത് 25,000 രൂപയാണ്. ഏതെങ്കിലും ഒരാൾ സ്വന്തം കാറ് ഒരു ഷോറൂമിൽ കൊണ്ടുപോയിട്ട് എക്സ്ചേഞ്ച് ചെയ്യുമ്പോഴത്തേക്കും മാർക്കറ്റ് വിലയുടെ ഏകദേശം ഒരു 70% പോലും ഇവർ പറയാറില്ല. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഞാനത് എടുത്ത് ഇവിടെ പറഞ്ഞതേ ഉള്ളൂ. രണ്ടാമത്തെ ഒരു ഓഫർ എന്ന് പറയുന്നത് റൂറൽ ഓഫറാണ്. അത് 2,100 രൂപയാണ്. അപ്പോൾ മൊത്തത്തിൽ ഒന്നുകൂടെ പറയുകയാണെന്നുണ്ടെങ്കിൽ കൺസ്യൂമർ ഓഫർ എന്ന് പറയുന്നത് 45,000 രൂപ, എക്സ്ചേഞ്ച് ബോണസ് എന്ന് പറയുന്നത് 25,000 രൂപ, റൂറൽ ഓഫർ എന്ന് പറയുന്നത് 2,100 രൂപ. അതായത് നഗരങ്ങളിൽ ജീവിക്കുന്ന ആളുകൾക്ക് ഇത് കിട്ടില്ല, ഗ്രാമപ്രദേശങ്ങളിൽ ജീവിക്കുന്ന ആൾ അതിന് എന്ത് പ്രൂഫാണ് കൊണ്ടു കൊടുക്കേണ്ടതെന്ന് അറിയില്ല. ചിലപ്പോൾ ആധാർ കാർഡ് ആയിരിക്കും. രണ്ടാമത്തേന്ന് വെച്ചാൽ ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനാണ്. 77,100 രൂപയുടെ ഓഫറാണ്. എന്താണ് ഈ 100 അല്ലെങ്കിൽ 72,100, 77,100, ഈ ഒരുന്നൂറിൻ്റെ ഒരു കണക്ക് എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. എന്നാൽ പോലും ഇവിടെ ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനിൽ 50,000 രൂപയാണ് കൺസ്യൂമർ ഓഫർ. അത് നമുക്ക് പക്കായിട്ട് എല്ലാവർക്കും കിട്ടുന്നൊരു ഓഫറാണ്. എക്സ്ചേഞ്ച് ബോണസ് എന്ന് പറയുന്നത് നമ്മൾ മുമ്പ് പറഞ്ഞതുപോലെ തന്നെ 25,000 രൂപയാണ്. റൂറൽ ഓഫർ 2,100 രൂപയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു സിഗ്മ എന്ന് പറയുന്നൊരു വേരിയൻറ്റ്, ഏറ്റവും ബേസ് വേരിയൻ്റാണ് സിഗ്മ. ആ ഒരു വേരിയൻ്റ് എടുക്കുമ്പോഴത്തേക്കും അപ്രോക്സിമേറ്റ്ലി ഒരു 6,45,000 രൂപ, 6.5 ലക്ഷം രൂപയുടെ അടുത്തൊക്കെ ഓൺ റോഡായിട്ട് വരാം. നമ്മുടെ ക്രൈറ്റീരിയ അനുസരിച്ച് നമുക്ക് ഓഫർ എന്ന് പറയുമ്പോഴത്തേക്കും ഇതിനകത്ത് കൺസ്യൂമർ ഓഫർ മാത്രം കിട്ടും എന്നൊരു ധാരണയിൽ പോയാൽ മതി. പിന്നെ റൂറൽ ഓഫർ 2,100 രൂപ, അത് നെഗ്ലിജിബിൾ ആയിട്ടുള്ളൊരു ഓഫർ മാത്രമാണ്. ഇനി ബലീനോ ആണ്. ബലീനോ എന്ന് പറയുന്നത് ഒരു പ്രീമിയം ഹാച്ച് ബാക്ക് വാഹനമാണ്. ഇതിൻ്റെ മാനുവൽ ട്രാൻസ്മിഷന് 63,100 രൂപയാണ് മൊത്തത്തിലുള്ള ഓഫർ. അതിനകത്ത് കൺസ്യൂമർ ഓഫർ എന്ന് പറയുന്നത് 35,000 രൂപ, എക്സ്ചേഞ്ച് ബോണസ് എന്ന് പറയുന്നത് 25,000 രൂപ. പിന്നെ അതുപോലെ തന്നെ ഈ കോർപ്പറേറ്റ് ഓഫർ എന്ന് പറയുന്നത് 3,100 രൂപയും റൂറൽ ഓഫർ 2,100 രൂപയുമുണ്ട്. ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനിലേക്ക് വരുമ്പോഴത്തേക്കും 68,100 രൂപയാണ് ഇവിടെ ഓഫർ വന്നിട്ടുള്ളത്. 40,000 രൂപയാണ് കൺസ്യൂമർ ഓഫർ. അത് നമുക്ക് ഷുവറായിട്ടും കിട്ടുന്ന ഒരു ഓഫറാണ്. അത് മാത്രമല്ല എക്സ്ചേഞ്ച് ബോണസ് ഇവിടെ 25,000 രൂപ തന്നെയാണ്. 2,100 രൂപ റൂറൽ ഓഫർ കൊടുത്തിട്ടുണ്ട്. അത് മാത്രമല്ല 3,100 രൂപ കോർപ്പറേറ്റ് ഓഫർ എന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി എൻ്റെ CNG വേരിയൻറ്റിന് 43,100 രൂപയുടെ ഒരു ഓഫർ വരുന്നുണ്ട്. അപ്പോൾ CNG വാഹനങ്ങൾ കൂടുതൽ നിങ്ങൾ കഴിവതും എടുക്കാതിരിക്കുക. അത് അണ്ടർ പവർ ആയിട്ടുള്ള വാഹനമാണ്. അത് നമുക്ക് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മൈലേജ് എന്ന് പറയുന്ന ഒരൊറ്റ കൺസെപ്റ്റിൽ എടുക്കാൻ കഴിയുന്ന വാഹനങ്ങളാണ് CNG വാഹനം. ഇതെൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം മാത്രമാണ്. അടുത്തതായി മാരുതി സുസുക്കിയുടെ ഫ്രോങ്സ് ആണ്. ഫ്രോങ്സ് നമുക്കറിയാം നല്ല ചൂടപ്പം പോലെ വിറ്റുകൊണ്ടിരിക്കുന്ന ഒരു വാഹനമാണ്. മികച്ച സ്റ്റൈലിംഗ് ഉള്ള വാഹനമാണ്. അത്യാവശ്യം ഗ്രൗണ്ട് ക്ലിയറൻസ് ഒക്കെ ഉണ്ട്. ഫ്രോങ്സിൻ്റെ 1 ലിറ്റർ ഉണ്ട്, 1.2 ഉണ്ട്. 1 ലിറ്റർ എന്ന് പറയുന്നത് അത്യാവശ്യം സെയിലൊന്നും ഈ ഒരു വാഹനത്തിനില്ല. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാരുതി സുസുക്കിയുടെ തന്നെ സെയിൽ കുറഞ്ഞ ഒരു വേരിയൻ്റ് എന്ന് പറയാം ഈ ഫ്രോങ്സിൻ്റെ 1 ലിറ്റർ എന്ന് പറയുന്നത്. അതിന് 30,000 രൂപയുടെ കൺസ്യൂമർ ഓഫറും പിന്നെ വെലോസിറ്റി കിറ്റ് 43,000 രൂപയുടെ എങ്ങാണ്ട് കിറ്റ് എന്നാണ് പറയുന്നത്. അത്രത്തോളമൊന്നും വരില്ല, ഒരു 38,000 രൂപ 35,000 രൂപയുടെ കിറ്റാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അതിൽ കുറവ് റേറ്റിലൊക്കെ ഈ ഡൽഹിയിലെ കരോൾ ബാഗിലൊക്കെ ഇത് വിൽക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അത് മാത്രമല്ല നമ്മൾ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, 20,000 രൂപയുടെ എക്സ്ചേഞ്ച് ബോണസ് 1 ലിറ്റർ ടർബോ പെട്രോളിനുണ്ട്. 1.2ലേക്ക് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ സിഗ്മ എന്ന് പറയുന്ന ബേസ് വേരിയൻറ്റിന് മാത്രം 32,500 രൂപയുടെ ഓഫേഴ്സാണ് കൊടുത്തിട്ടുള്ളത്. അതായത് സിഗ്മ എന്ന് പറഞ്ഞാൽ ബേസ് വേരിയൻറ്റിൻ്റെ മാത്രം കാര്യമാണ് പറയുന്നത്, എല്ലാ വേരിയൻറ്റിൻ്റെ കാര്യമല്ല. 32,500 രൂപ. അതിൽ കൺസ്യൂമർ ഓഫർ 22,500-ഉം എക്സ്ചേഞ്ച് ബോണസ് വെറും 10,000 രൂപയാണ് തന്നിട്ടുള്ളത്. അതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. ഇനി അതിന് മുകളിലോട്ട് വരുമ്പോഴത്തേക്കും ഡെൽറ്റ, സീറ്റ, ആൽഫ എന്ന് പറയുന്ന വേരിയൻറ്റിനൊക്കെ കൺസ്യൂമർ ഓഫർ എന്ന് പറയുന്നത് 20,000 രൂപയും എക്സ്ചേഞ്ച് ബോണസ് എന്ന് പറയുന്നത് 10,000 രൂപയാണ്. വെറും 2,500 ഡിഫറൻസ് മാത്രമാണ് ഈ സിഗ്മയും ബാക്കിയുള്ള വേരിയൻറ്റും നോക്കുമ്പോഴത്തേക്കും ഓഫറിലെ ഒരു വ്യത്യാസം എന്ന് പറയുന്നത്. ഇനി വളരെ മികച്ചൊരു വാഹനം എന്ന് മാരുതി സുസുക്കി പറയുന്നുണ്ടെങ്കിലും ക്രെറ്റയോടും സെൽറ്റോസിനോടൊക്കെ കോമ്പീറ്റ് ചെയ്ത് നിൽക്കാൻ പറ്റാതെ ഇപ്പോൾ തളർന്നൊരവസ്ഥയിൽ നിൽക്കുന്ന മറ്റൊരു വാഹനമാണ് ഗ്രാൻഡ് വിറ്റാര എന്ന് പറയുന്നത്. മികച്ച വാഹനമാണ്, നല്ല എഞ്ചിനാണ്, റിഫൈൻഡ് ആയിട്ടുള്ള എഞ്ചിനാണ്.
പക്ഷേ ഈ ഒരു സെഗ്മെൻറ്റിൽ ഒരുപാട് കോമ്പറ്റീഷൻ നടക്കുന്നത് കൊണ്ട് തന്നെ ഇവർ വിചാരിച്ചത്ര സെയിൽ ഈ ഒരു വാഹനത്തിന് വരുന്നില്ല. എന്നാൽ പോലും അതൊരു മോശമായിട്ടുള്ളൊരു സെയിലല്ല. മാരുതിയുടെ കാഴ്ചപ്പാടിൽ ഒരു 5000, 6000, 7000 വാഹനം വിറ്റാൽ പോലും സെയിലില്ല എന്നാണ് പറയുന്നത്. ഇവിടെ ഗ്രാൻഡ് വിറ്റയുടെ 1.5 സിഗ്മ എന്ന് പറയുന്ന ബേസ് വേരിയൻറ്റിന് 45,000 രൂപ കൺസ്യൂമർ ഓഫറും എക്സ്ചേഞ്ച് ബോണസ് എന്ന് പറയുന്നത് 47,000 രൂപയുടെ എക്സ്ചേഞ്ച് ബോണസാണ് കൊടുത്തുള്ളത്. പിന്നെ ഒരു അഡീഷണൽ ആയിട്ടുള്ള ഒരു എക്സ്ചേഞ്ച് ബോണസ് എന്ന് പറഞ്ഞ ഒരു 5000 രൂപയുടെ കൊടുത്തിട്ടുണ്ട്. മൊത്തത്തിൽ 1,10,000 രൂപയാണ് ഈ വാഹനത്തിൻ്റെ മൊത്തത്തിലുള്ള ഒരു ഓഫർ എന്ന് പറയുന്നത്. ഇത് സിഗ്മയ്ക്ക് മാത്രമാണ്, അതാണ് എടുത്തു പറയേണ്ടത്. ഏറ്റവും ലോവർ വേരിയൻ്റ് ആയിട്ടുള്ള സിഗ്മയ്ക്ക് മാത്രമാണ്. ഇനി ഡെൽറ്റയിലേക്ക് പോകുമ്പോഴത്തേക്കും അവിടെ 50,000 രൂപ കൺസ്യൂമർ ഓഫറും അപ്രോക്സിമേറ്റ്ലി ഒരു 55,000 രൂപയുടെ എക്സ്ചേഞ്ച് ബോണസ് ഒക്കെ വരുന്നുണ്ട്. മൊത്തത്തിൽ നമ്മൾ ഈ ഒരു ഓഫറിനെ അനലൈസ് ചെയ്യുമ്പോഴത്തേക്കും ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഓഫറിൽ നമുക്ക് എന്തൊക്കെ ലഭിക്കും, അല്ലെങ്കിൽ നമുക്കിപ്പോൾ കിട്ടും എന്ന് ഉറപ്പുള്ളത് കൺസ്യൂമർ ഓഫർ മാത്രമാണ്. അത് വെച്ച് മാത്രമേ നിങ്ങൾ താരതമ്യം ചെയ്യാൻ പാടുള്ളൂ. പിന്നെ നിങ്ങളൊരു വാഹനം എക്സ്ചേഞ്ച് ഉണ്ടെന്നുണ്ടെങ്കിൽ ആദ്യം ഇവരോട് പറയരുത്. എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പുറത്തെ മാർക്കറ്റിൽ ഇതിനേക്കാൾ നല്ല വില കിട്ടും. അപ്പോൾ ശരിക്കും നമ്മൾ അതെല്ലാം ഒന്ന് ടാലി ചെയ്തിട്ട് വേണം. കാരണം നിങ്ങൾക്ക് 25,000 രൂപ എക്സ്ചേഞ്ച് ബോണസ് എന്ന് പറയുമ്പോൾ നിങ്ങൾ ചാടിക്കയറി ചെന്ന് എക്സ്ചേഞ്ച് ചെയ്യും. പക്ഷേ നിങ്ങളുടെ വാഹനത്തിന് കിട്ടുന്ന വില എന്ന് പറയുന്നത് മാർക്കറ്റിലുള്ള വിലയേക്കാൾ വളരെ കുറവായിരിക്കും. ഇനി അവരുടെ തന്നെ ഒരു ട്രൂ വാല്യൂ നിങ്ങളൊരു വണ്ടി എടുക്കാൻ ചെന്നേ അവരിടുന്ന വില കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ അപ്പം തന്നെ ഓടിപ്പോകും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, തീർച്ചയായിട്ടും നമ്മൾ കുറേ കാര്യങ്ങൾ ഇതിനകത്ത് ഇത്ര ഓഫർ വരുമ്പോഴത്തേക്കും ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് 2024-ൻ്റെ ലാസ്റ്റ് ക്വാർട്ടറിൽ ഒരുപാട് ഓഫേഴ്സ് വരും. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ BS7-ൻ്റെ ഇംപ്ലിമെൻറ്റേഷനും അതുമാത്രമല്ല ഒരുപാട് വാഹനങ്ങൾ സ്റ്റോക്ക് കിടക്കുന്നുണ്ട്. അത് മാരുതിയുടെ കേസിൽ മാത്രമല്ല ഞാൻ പറയുന്നത്, ടാറ്റ പോലെയുള്ള വാഹനങ്ങളുടെയൊക്കെ ഒരുപാട് വാഹനങ്ങൾ അല്ലെങ്കിൽ ഒരുപാട് എന്താണ് പഴയ മോഡൽ ഞാൻ പറയുന്നില്ല, ഒരുപാട് മുമ്പ് മാനുഫാക്ചർ ചെയ്ത വാഹനങ്ങൾ സ്റ്റോക്ക് യാർഡിലുണ്ട്. അതിനെക്കുറിച്ചൊരു വീഡിയോ നമ്മൾ ചെയ്തതാണ്. തീർച്ചയായിട്ടും എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ 2024-ൻ്റെ ലാസ്റ്റ് ക്വാർട്ടറിലായിരിക്കും ഈ വർഷം കണ്ടിട്ടുള്ള ഏറ്റവും മികച്ച ഓഫറുകൾ വരുന്നത്. തീർച്ചയായിട്ടും നിങ്ങളൊരു വാഹനം എടുത്ത് ദീർഘകാലം ഉപയോഗിക്കുക, അല്ലെങ്കിൽ ഒരു 8 വർഷത്തിന് മുകളിൽ ഉപയോഗിക്കണം എന്ന ആംഗിളിലോടുകൂടി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ 2024 മാനുഫാക്ചർ വാഹനം എടുത്തെന്ന് കരുതി യാതൊരുവിധ കുഴപ്പമില്ല. നല്ല ഓഫറിൽ ലഭിക്കുകയാണെന്നുണ്ടെങ്കിൽ അത്തരത്തിൽ ജുഡീഷ്യസ് ആയിട്ട് കാര്യങ്ങൾ ചിന്തിച്ചിട്ട് ആ ഒരു സമയത്ത് എടുക്കുക. തീർച്ചയായിട്ടും എൻ്റെ പേഴ്സണൽ അഭിപ്രായങ്ങളാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. നല്ല നല്ല വ്ളോഗ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങൾക്ക് ഈ വ്ളോഗ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നല്ല നല്ല വ്ളോഗ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിൻ്റെ സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. നമസ്കാരം.